എ സി തിരികെ കൊടുത്തുവിട്ടതിന് രേവതിനെ കുറ്റപ്പെടുത്തുന്ന ചന്ദ്രമതിക്കും ശ്രുതിക്കും കണക്കിന് കൊടുക്കുന്ന വർഷനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. പിന്നീട് മീരയുടെ അടുത്തെത്തുന്ന ശ്രുതി വീട്ടിൽ നടന്നതെല്ലാം മീരയോട് പറയുന്നു. തുടർന്ന് ശ്രുതിക്ക് ഞാൻ താലിമാല പണയം വെച്ചതിൽ നല്ല വിഷമമുണ്ടെന്നും ശ്രുതിയുടെ അഭിമാനം സംരക്ഷിക്കാനായി ഞാൻ താലിമാല പണയം വെച്ചതുകൊണ്ട് ശ്രുതിക്ക് എന്നോടുള്ള സ്നേഹവും ബഹുമാനവും കൂടുമെന്നും എന്തു വന്നാലും ഇനി ശ്രുതി എൻ്റെ ഒപ്പം നിൽക്കുമെന്നും എല്ലാം ഞാൻ ആലോചിച്ച് തന്നെയാണ് പ്ലാൻ ചെയ്തതെന്നും ശ്രുതി പറയുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന സച്ചി പനിച്ചു വിറച്ചിരുന്ന മാല കെട്ടുന്ന രേവതിയെ കാണുകയും നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്നും പറയുന്നു. എന്നാൽ ഹോസ്പിറ്റലിൽ പോവണ്ടെന്നും മെഡിക്കൽ സ്റ്റോറിൽ പോയി ഗുളിക മേടിച്ച് തന്നാൽ മതിയെന്നും രേവതി പറയുന്നു. തുടർന്ന് നീ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ് സച്ചി രേവതിനെ നിർബന്ധിച്ച് സുധിയുടെയും ശ്രുതിയുടെയും മുറിയിൽ കൊണ്ടുപോയി കിടത്തുന്നു. പിന്നീട് രാത്രി വീട്ടിലെത്തുന്ന സുധിയും ശ്രുതിയും മുറിയിൽ കിടന്നുറങ്ങുന്ന രേവതിയെ കണ്ട് ചന്ദ്രമതിയെ വിളിച്ചു വരുത്തുന്നു. തുടർന്ന് ചന്ദ്രമതി രേവതിയെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ എത്തുന്ന രവീന്ദ്രൻ രേവതി സുഖമില്ലാതെ കിടക്കുകയായിരിക്കുമെന്നും അവളെ വിളിച്ചെഴുന്നേൽപ്പിക്കരുതെന്നും പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. ശേഷം ചന്ദ്രമതി രേവതിയെ വിളിച്ചെഴുന്നേൽപ്പിക്കുകയും ദേഷ്യപ്പെടുകയും ചെയ്യുമ്പോൾ എനിക്ക് പനിയായതുകൊണ്ട് ഞാൻ ഉറങ്ങിപ്പോയതാണെന്ന് രേവതി പറയുന്നു. എന്നാൽ ചന്ദ്രമതി അതൊന്നും വിശ്വസിക്കാതെ ശ്രുതിയും ശ്രുതിയും കിടക്കാതിരിക്കാനായി നീ നേരത്തെ വന്ന് മുറി പിടിച്ചതല്ലേ എന്ന് ചോദിച്ച് രേവതിയോട് ദേഷ്യപ്പെടുകയും രേവതിനെ അപമാനിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ചന്ദ്രമതി രേവതിയെ മുറിയിൽ നിന്നും പിടിച്ചു തള്ളുമ്പോൾ സച്ചിൻ രവീന്ദ്രനും അവിടെ എത്തുകയും ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുകയും ചെയ്യുന്നു. ശേഷം മുറി വിട്ടുതരാൻ പറ്റില്ലെന്ന് പറയുന്ന ശ്രുതിയോടും ശ്രുതിയോടും സച്ചി ദേഷ്യപ്പെടുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.